Kozhikode Pantheerankavu ഗാർഹിക പീഡനക്കേസ് പ്രതി രാഹുലിനായി ബ്ലൂ കോർണർ നോട്ടീസ് പുറത്തിറക്കി. rahul germany യിലേക്ക് കടന്നെന്ന് സ്ഥിരീകരിച്ചതിന് പിന്നാലെയാണ് അന്വേഷണ സംഘത്തിന്റെ ആവശ്യപ്രകാരം ഇന്റർപോളിന്റെ നോട്ടീസ്. രാഹുലിനെ വിദേശത്തേക്ക് കടക്കാൻ സഹായിച്ച സുഹൃത്ത് പൊക്കുന്ന് സ്വദേശി രാജേഷിനെ പോലീസ് അറസ്റ്റ് ചെയ്തു.
germany യിൽ നിന്ന് rahul സുഹൃത്തുക്കളെയും ബന്ധുക്കളെയും ഫോണിൽ ബന്ധപ്പെട്ടിട്ടുണ്ട്. രാഹുലിനെ നാട്ടിലെത്തിക്കാൻ അന്വേഷണ സംഘം ഇന്റർപോളിന്റെ സഹായം തേടി. ഇന്റർപോളിന്റെ ബ്ലൂ കോർണർ നോട്ടീസും ഇന്റലിജൻസ് വിഭാഗത്തിന്റെ ലുക്കൌട്ട് സർക്കുലറും പുറപ്പെടുവിച്ച സാഹചര്യത്തിൽ ഇന്ത്യയിലെയും വിദേശത്തെയും വിമാനത്താവളങ്ങളിൽ രാഹുലിനായി പരിശോധന കർശനമാക്കും. rahul ജോലി ചെയ്യുന്ന germany യിലെ സ്ഥാപനത്തിലും ഇന്റർപോളിന്റെ നോട്ടീസ് എത്തിയിട്ടുണ്ട്. രാഹുലിനെ വിദേശത്ത് കടക്കാൻ സഹായിച്ച സുഹൃത്ത് രാജേഷിനെ രാവിലെ പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. 2 ദിവസം ഒളിവിൽ കഴിഞ്ഞ രാജേഷിനെ അന്വേഷണ സംഘം ഒളിയിടം കണ്ടെത്തി കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. rahul പെൺകുട്ടിയെ മർദ്ദിക്കുമ്പോൾ സുഹൃത്ത് രാജേഷ് വീട്ടിലുണ്ടായിരുന്നു. ബംഗളൂരുവിൽ നിന്ന് സിംഗപ്പൂരിലേക്കും അവിടെ നിന്ന് germany യിലേക്കും rahul കടന്നുവെന്നാണ് രാജേഷിന്റെ മൊഴി. പ്രതി രാഹുലിനെ ഉടൻ നാട്ടിലെത്തിക്കണമെന്ന് പെൺകുട്ടിയുടെ സഹോദരൻ ആവശ്യപ്പെട്ടു.
ഞങ്ങൾക്കിപ്പം അതിലിപ്പോ പോലീസിനോട്, അതായത് ഫറൂഖ് ACPയുടെ നേതൃത്വത്തിലാണല്ലോ ഇപ്പോൾ സംഘം ഈ കേസ് അന്വേഷിക്കുന്നത്. സാറിനോട് തന്നെ നേരിട്ട് പറയാനുള്ള തീരുമാനത്തിലാണ്. ഇന്റർപോളിന്റെ സഹായം തേടി അവൻ എത്രയും വേഗം രാജ്യത്തേക്ക് എത്തിക്കാനുള്ള നടപടി സ്വീകരിക്കണമെന്ന് ഞങ്ങൾ ACPയോട് പറയാനാണ് ഉദ്ദേശിക്കുന്നത്.
സ്ത്രീധനം ആവശ്യപ്പെട്ടുള്ള പീഡനത്തിൽ പ്രതി rahul ഗോപാലിന്റെ അമ്മയെയും സഹോദരിയെയും പോലീസ് ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചിട്ടുണ്ട്. ഇവരുടെ അറസ്റ്റ് രേഖപ്പെടുത്തി വിട്ടയക്കുമെന്നാണ് സൂചന. Reporter, Kozhikode.